എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിലെ ഇരുപത്തിരണ്ടാം മത്സരത്തിനാണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. കരുത്തരായ ജംഷഡ്പൂർ എഫ് സി ആണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. ഹോം മത്സരമായതുകൊണ്ട് തന്നെ ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു കയറുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും നിലവിലുള്ളത്. എന്തായാലും അടുത്ത മൂന്ന് മത്സരങ്ങൾ വിജയിക്കുകയും അതുപോലെ തന്നെ മുംബൈ സിറ്റി അടുത്ത മൂന്ന് മത്സരങ്ങളിൽ പരാജയപ്പെടുകയും അതുപോലെ ചെന്നൈയിൻ എഫ് സിയും ഈസ്റ്റ് ബംഗാളിനെയും ഗോൾ ഡിഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിന് മറികടക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ആറാം സ്ഥാനത്തെത്തിക്കൊണ്ട് പ്ലേ ഓഫ് കളിക്കാനായിട്ട് സാധിക്കും. ബ്ലാസ്റ്റേഴ്സിന് അത് സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ജംഷഡ്പൂരിനെതിരെ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിലെ ഗോൾ കീപ്പറായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് കമൽജിത്തിനെ തന്നെയാണ്. സച്ചിൻ സുരേഷ് ഇതുവരെയും പരിക്കിൽ നിന്നും മുക്തനായി തിരിച്ചെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കമൽജിത്തിനെ നമുക്ക് അടുത്ത മത്സരത്തിലെ ഗോൾ കീപ്പറായി പ്രതീക്ഷിക്കാം. കൂടാതെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ ദുസാൻ ലഗാത്തോർ കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. എന്നാൽ ദുസാൻ ലഗാത്തോർ അടുത്ത മത്സരത്തിലേക്ക് എത്തുമ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ മത്സരത്തിൽ ഐബാൻ ഡോഹ്ലിംഗും ഡിഫൻസിലുണ്ടായിരുന്നു. എന്നാൽ ഐബാൻ ഡോഹ്ലിംഗും അടുത്ത മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തേക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഡിഫൻസ് തന്നെ പരിശോധിക്കുകയാണെങ്കിൽ സെന്റർ ബാക്കുകളായി മിലോസും അതുപോലെ തന്നെ ഹോർമിപാമും അവിടെ ഉണ്ടാകുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഹോർമിപാമിന് കഴിഞ്ഞ മത്സരത്തിൽ സസ്പെൻഷൻ കാരണം കളിക്കാൻ സാധിച്ചിരുന്നില്ല. അത് നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലും കാണാനായിട്ട് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഹോർമിപാമിനെ അടുത്ത മത്സരത്തിൽ ആദ്യ ലെവലിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ മിലോസും ഹോർമിപാമിനോടൊപ്പം ഉണ്ടാകും. കൂടാതെ റൈറ്റ് ബാക്കിലേക്ക് കഴിഞ്ഞ മത്സരത്തിൽ ഐബാൻ ഡോഹ്ലിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഈ മത്സരത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് സന്ദീപ് സിംഗിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിൽ നവോച്ച തന്നെ തുടരും. അതുപോലെ തന്നെ മിഡിലേക്ക് വരികയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി നമുക്ക് ഡാനിഷിനെയും അതുപോലെ തന്നെ വിപിനെയും തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ നമുക്ക് ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ഇടത് വിങ്ങിൽ കളിച്ചത് അമാവിയാണെങ്കിൽ ഈ മത്സരത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് മുഹമ്മദ് ഐമനെ ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കാം. അമാവിയ ഈ മത്സരത്തിൽ കളിച്ചേക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം താരത്തിന്റെ കാലിന് കഴിഞ്ഞ മത്സരത്തിൽ പരിക്ക് പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മുഹമ്മദ് ഐമനെ ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അടുത്ത വലത് വിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ വലത് വിങ്ങിൽ കോറു സിംഗ് തന്നെ അവിടെ തുടരും. അതുപോലെ തന്നെ ഏക സ്ട്രൈക്കറായി നമുക്ക് ജീസസ് ജിമിനസിനെ പ്രതീക്ഷിക്കാം. ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ നോവാ സദോയി അടുത്ത മത്സരത്തിൽ കളിക്കും എന്നത് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അത് കൺഫേം ആയിട്ടുണ്ട് എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. നോവാ സദോയി പകരക്കാരനായിട്ടായിരിക്കും എത്തുക. കാരണം താരം ഇപ്പോൾ പരിക്ക് മാറിയാണ് തിരിച്ചെത്തുന്നത്. അതുകൊണ്ട് തന്നെ താരത്തെ പകരക്കാരനായിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളിപ്പിക്കുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം പകരക്കാരനായിട്ട് വന്നാലും അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു പ്ലെയർ തന്നെയാണ് നോവാ സദോയി. എന്തായാലും നോവാ നോവാ സദോയി തിരികെ എത്തുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും അടുത്ത മത്സരത്തിൽ ജംഷഡ്പൂരിനെ ബ്ലാസ്റ്റേഴ്സിനെ വീഴ്ത്താൻ സാധിക്കുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. അടുത്ത മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഏകദേശം നൂറ് ശതമാനവും ബ്ലാസ്റ്റേഴ്സ് സീസൺ ഈ സീസണിൽ നിന്ന് പുറത്താകും. എന്നാൽ വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യത വീണ്ടും വർദ്ധിക്കും എന്ന് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കുമെന്നതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോസിബിൾ ലൈനപ്പം ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ അടുത്ത മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോർ ഒന്ന് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണുമായിരിക്കും. Bye bye.